എൻ്റെ പേര് നിധിൻ ജോയ്. ഞാൻ ഈ കഴിഞ്ഞ Kerala Water Authority microbiologist bacteriologist എക്സാമിൽ എനിക്ക് മൂന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. ആദ്യമേ തന്നെ മാസ്റ്റർ കീ അക്കാഡമിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പഠന രീതി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പേര് നിധിൻ ജോയ്. ഞാൻ ആലപ്പുഴ ജില്ല അരൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ബിരുദം ഞാൻ ചെയ്തത് BSc zoology Cochin കോളേജിൽ നിന്നായിരുന്നു. ബിരുദാനന്തര ബിരുദം MSc microbiology fisheries university. ഞാൻ ഈ കഴിഞ്ഞ Kerala Water Authority microbiologist bacteriologist എക്സാമിൽ എനിക്ക് മൂന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. എനിക്ക് ഈ ഉയർന്ന റാങ്ക് നേടാൻ സഹായിച്ചത് മാസ്റ്റർ കീ അക്കാഡമി ആയിരുന്നു. ആദ്യമേ തന്നെ മാസ്റ്റർ കീ അക്കാഡമിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പഠന രീതി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ PG കഴിഞ്ഞത് 2022 നവംബർ അവസാനത്തോടെയായിരുന്നു. ഞാൻ 2023 PSC പഠിക്കാൻ തുടങ്ങിയ ആദ്യമേ തുടങ്ങിയത് ജനറൽ PSC ബാച്ചുകളായിരുന്നു. അങ്ങനെ അതേപോലെ കുറേ ജനറൽ PSC പരീക്ഷകൾ ഞാൻ എഴുതി. അങ്ങനെ ഉള്ള ഒരു സമയത്താണ് ഇതേപോലെ മൈക്രോബയോളജിസ്റ്റ് പോസ്റ്റ് ഇങ്ങനെ KERALA PSC വിളിച്ചതായി ഞാൻ നോട്ടിഫിക്കേഷൻ കണ്ടത്. അപ്പോൾ ഞാൻ യൂട്യൂബിലും നമ്മുടെ സോഷ്യൽ മീഡിയാസിലും ഒക്കെ സെർച്ച് ചെയ്തപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി കണ്ടു. അപ്പോൾ ഞാൻ അവരുടെ കോച്ചിങ് ഞാൻ എടുത്തിരുന്നു. അതിലൂടെയാണ് നല്ലൊരു റാങ്ക് കരസ്ഥമാക്കാൻ സഹായിച്ചത്. അതുപോലെ തന്നെ അവരുടെ വീഡിയോ ക്ലാസ് കാണുകയും ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കുകയും PDF എല്ലാം ഞാൻ ചെയ്തിരുന്നു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ പഠനം മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു 3 മാസം ഞാൻ ടാർഗറ്റ് ചെയ്ത് നല്ല സിസ്റ്റമാറ്റിക് രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. അതിലൂടെ എനിക്ക് മൂന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സഹായിച്ചു. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇൻ്റർവ്യൂ ക്ലാസ്സാണ്. നമുക്കറിയാം ഇൻ്റർവ്യൂ എന്നുള്ളത് വലിയൊരു കടമ്പ തന്നെയാണ്. ഒരു മാർക്കിന് പോലും വളരെ റാങ്കുകൾ താഴെ പോകാം. എനിക്ക് ഇൻ്റർവ്യൂവിലെ ടോപ്പ് മാർക്കായ 13 മാർക്ക് ലഭിച്ചു. ഏറ്റവും നന്ദി പറയേണ്ടത് മാസ്റ്റർ കീ അക്കാഡമിയോട് തന്നെയാണ്. അവരുടെ ക്ലാസ്സസ് എല്ലാം എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. എസ്പെഷ്യലി റെക്കോർഡഡ് ക്ലാസ്സസ് എല്ലാം. എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിനാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സബ്ജക്ട് ക്വസ്റ്റ്യൻസ് ധാരാളം ചോദിച്ചിരുന്നു. അതെല്ലാം പറയാൻ സഹായിച്ചത് മാസ്റ്റർ കീയുടെ ഈ റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരുന്നു. എൻ്റെ പഠന രീതി എന്ന് പറയുമ്പോൾ ഞാൻ ദിവസവും 7 മണിക്കൂർ 8 മണിക്കൂർ രീതിയിൽ പഠിച്ചിരുന്നു. അതൊരു 2-3 മാസത്തേക്ക് ഞാൻ അതേ രീതിയിൽ സിസ്റ്റമാറ്റിക്കായി തന്നെ ഞാൻ അത് മുന്നോട്ട് കൊണ്ടുപോയി. അതിന് ഏറെ എന്നെ സഹായിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയുടെ PDF notes videos ആയിരുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ ആശ്രയിച്ചിരുന്നത് PDF notes തന്നെയാണ്. അതാകുമ്പോൾ നമ്മൾക്ക് സമയം കുറച്ച് മതിയാകും. വീഡിയോസ് നമ്മൾ ആദ്യം ബേസിക് രീതിയിൽ കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ PDF നോട്ട്സിനെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. കാരണം വീഡിയോസ് കൂടുതൽ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ടൈം മാനേജ്മെൻറ്റ് ഇച്ചിരി ഒരു പ്രോബ്ലം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ PDF നോട്ട്സിനെയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത്. പിന്നെ ഞാൻ മാസ്റ്റർ കീയുടെ റാങ്ക് ഫയൽ എടുത്തിരുന്നു. പിന്നെ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്സും ഞാൻ റെഫർ ചെയ്തിരുന്നു. ഇതിലൂടെ ആണ് എനിക്ക് ഈ തേർഡ് റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. അവരുടെ സിസ്റ്റമാറ്റിക്കായ study plan, PDF notes, Printable notes, video classes, test series, rank file എല്ലാം വളരെ എനിക്ക് യൂസ്ഫുള്ളായിരുന്നു. ഒരു നോട്ടിഫിക്കേഷൻ വന്ന് തുടക്കം മുതലേ തന്നെ മാസ്റ്റർ കീ അക്കാഡമി കൂടെ ഉണ്ടായിരുന്നു. അത് ഇന്റർവ്യൂ ഗൈഡൻസ് ഉൾപ്പെടെ എല്ലാം എനിക്ക് മാസ്റ്റർ കീ അക്കാഡമി നൽകിയിരുന്നു. അവരുടെ ഇന്റർവ്യൂ ഗൈഡൻസും വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. എനിക്ക് 13 മാർക്ക് ഇന്റർവ്യൂവിന് കിട്ടി. അതാണല്ലോ ടോപ്പ് മാർക്ക്. അതിനുള്ള മെയിൻ കാരണം മാസ്റ്റർ കീ അക്കാഡമിയുടെ വീഡിയോ ക്ലാസ്സസ് തന്നെയായിരുന്നു. കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതുകൊണ്ട് തന്നെ ഞാൻ മാസ്റ്റർ കീ അക്കാഡമി സജസ്റ്റ് ചെയ്യുന്നു.